പശുവിനോട് കൊടും ക്രൂരത. തൊഴുത്തിൽ കിട്ടിയ പശുവിനെ കടത്തിക്കൊണ്ടുപോയി കാൽത്തുടകൾ അറുത്തുകൊണ്ടുപോയി. mannarkkad മേലാമുറിയിലാണ് സംഭവം. പിന്നിൽ നായാട്ട് സംഘമെന്ന സംശയം. പോലീസ് അന്വേഷണം തുടങ്ങി.
ഞാൻ ആറ് മണിക്ക് നീച്ച് വീട്ടിൽ നിന്ന് വന്ന് പശുവിനെ നോക്കാൻ നോക്കിയപ്പോൾ വന്ന് നോക്കുമ്പോൾ പശുവിനെ കാണാനില്ല. ഒരെണ്ണം കാണാനില്ല, രണ്ടെണ്ണം ഉണ്ട്. കറവുള്ളതുണ്ട്, കറവില്ലാത്തതിനെ കൊണ്ടുപോയിരിക്കണം, അഴിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് നോക്കി കാൽപ്പാട് നോക്കി ഞാൻ അങ്ങനെ പോയി മലയരികിൽ പോയി ഫോറസ്റ്റ് ഏരിയയിൽ പോയി കണ്ടു. രണ്ട് കാലും കാലുമില്ല, ഒരു കയ്യുമില്ല, ബാക്കി അവശേഷം ഉള്ളുണ്ട്. അത് തുടർന്ന് mannarkkad പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കണ്ട് കൊടുത്ത് എസ് ഐ സാർ വന്ന് ബോർഡ് നായ സ്ക്വാഡ് കൊണ്ട് വന്ന് നോക്കി എല്ലാവരും വന്ന് പോയി. ഡോക്ടർമാർ വന്ന് ഇത് ഓപ്പറേഷൻ ഇത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വന്ന് പോയി.
എന്ത് പറ്റിയിരിക്കുകയെന്നാ പറഞ്ഞത്?
മറ്റേ അത് മറ്റേ ഈ രണ്ട് കാലും ഒരു ഒരു കയ്യും മറ്റേ ഈ ശൂലം കൊണ്ട് കുത്തിയിട്ടാണ് അതിനെ കൊന്നിരിക്കുന്നത്. വാരിക്ക് നായാട്ടുകാരുടെ സംഘം എന്ന് പ്രതീക്ഷിക്കണത്. മറ്റേ കഴുത്തിന് കംപ്ലൈൻറ്റ് മുതൽ അറുത്ത് കൊല്ലാൻ കൊണ്ട് അറക്കുക ചെയ്യുക, അതിനെ അറുത്തിട്ടില്ല. ആ നായാട്ടുകാരാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക.
തെങ്കര മേലാമുറി പരുത്തിപ്പുള്ളി പ്രകാശിന്റെ പശുവിൻ്റെയാണ് കാലുകൾ അറുത്ത് മാംസം കൊണ്ടുപോയത്. ഒരു കിൻഡൽ തൂക്കം വരുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള പശുവിൻ്റെ രണ്ട് മുൻകാലുകളും ഒരു പിൻകാലും കൂർത്ത ആയുധം കൊണ്ട് കുത്തി അടർത്തിയ നിലയിലാണ്. തലയും മറ്റ് ശരീരഭാഗങ്ങളും ഉപേക്ഷിച്ചു. വ്യാഴാഴ്ച പുലർച്ചെയാണ് പശുവിനെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ നിന്ന് മുക്കാൽ കിലോമീറ്റർ മാറി വനത്തിലാണ് പശുവിന്റെ ജഡം കണ്ടെത്തിയത്. അമ്പതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പ്രകാശിന്റെ പരാതിയിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന തുടങ്ങി. വെറ്റിനറി സർജൻ പോസ്റ്റ്മോർട്ടം നടത്തി. നായാട്ടുകാർ ഉപയോഗിക്കുന്ന ശൂലം പോലെയുള്ള ആയുധം നെഞ്ചിൽ കുത്തിയിറക്കിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കാൽത്തുടകളാണ് കടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. നെഞ്ചടക്കമുള്ള ശരീരഭാഗം ഉപേക്ഷിച്ചു. പരിസരവുമായി ബന്ധപ്പെട്ടുള്ള നായാട്ടു സംഘമാണ് ഇതിനു പിന്നിലെന്നാണ് സംശയിക്കുന്നത്. പോലീസ് നായ തൊഴുത്തിൽ നിന്ന് പശുവിനെ കൊണ്ടുപോയ വഴിയിലൂടെ ഓടി കനാൽമുക്കിൽ ചെന്ന് നിന്നു. സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് പശുവിനെ നോക്കിയിരുന്നതെന്ന് ജയപ്രകാശ് പറഞ്ഞു. എവിടെ പോയാലും തിരിച്ചു വരുമ്പോൾ ആദ്യം നോക്കുക തൊഴുത്തിലാണ്. പാൽ വിറ്റാണ് ഉപജീവനം നടത്തുന്നത്. കൊന്ന പശുവിനെ കൂടാതെ മറ്റൊരു പശുവും കുട്ടിയുമാണുള്ളതെന്നും ജയപ്രകാശ് പറഞ്ഞു.
ഞാൻ രാവിലെ കാലത്ത് നീച്ച് എണീറ്റ് വന്ന് കഴിഞ്ഞാൽ പശുക്കളൊന്ന് നോക്കും. അപ്പോൾ എല്ലാം അവരെ കണി കാണുന്നത്. എന്നിട്ട് പിന്നെ പുറത്ത് വേറെ പണിക്ക് പോവുള്ളൂ. സാധാരണ അഞ്ച് മണിക്ക് ഭാര്യ വരെ നോക്കല്. അതിലെന്തെങ്കിലും കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറുണ്ടാക്കാൻ നോക്കും. ഇന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ഇന്ന് ഞാൻ രാവിലെ ആറ് മണിക്ക് നോക്കി നോക്കുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ നോക്കിയിട്ടില്ല കാരണം അതങ്ങനെ ഒന്ന് തിരഞ്ഞ് അന്വേഷിച്ച് കിട്ടി കണ്ടില്ല. പിന്നാണ് ഈ തുടർന്ന് ഈ കാര്യം പാട് കണ്ടുപോയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.